Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta വെറൈറ്റീസ് ആണ്. അതുപോലെ തന്നെ മോഡൽ സിൽക്കിലുള്ള റണ്ണിങ് ഫാബ്രിക്കും ആഡ് ചെയ്തുള്ള കളക്ഷൻ ആണ്. വാട്സപ്പ് ത്രൂവും വെബ്സൈറ്റ് ത്രൂവും പർച്ചേസിംഗ് അവൈലബിൾ ആണ്. W W W dot Sylvina dot in എന്നാണ് സൈറ്റ് I D. Item കാണാം. ഫസ്റ്റ് dupatta കോട്ടൺ ബാന്തിനിയിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഇതിന്റെ സൈഡൊക്കെയാണ് നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ടു ഫോർട്ടി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത്. ലെങ്ത്തും വിട്ടും ഉള്ള ഒരു ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് three hundred fifty. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇത് ഫുള്ളി ഓപ്പൺ ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെ വരും. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. നല്ല രസമുള്ള ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും three hundred fifty. Next chart വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ running fabric WhatsApp through bookings ആയിരിക്കും. അതുപോലെ dupatta കളക്ഷൻസ് കൂടുതൽ പീസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂവും പർച്ചേസിംഗ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് dupatta ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ വിത്ത് മിറേഴ്സ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ആണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള dupatta. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളി മിറേഴ്സ് ആണ്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ത്രീ നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നു. നല്ല ഒരു white combination, white colour dress അല്ലെങ്കിൽ ബ്ലാക്ക് ഗ്രേയിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ഒരു അതർ കളറിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു dupatta പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് dupatta നല്ല രസമുള്ളതാണ്. ഒരു ടീൽ ബ്ലൂ കളറിൽ വന്നേക്കുന്നു. ഫുള്ളി മിറർ വർക്ക് ചെയ്തേക്കുന്ന അതുപോലെ തന്നെ ഈ ഒരു പോൾക്ക ഡിസൈൻ ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള two point five metres length ഉണ്ട്. അതുപോലെ സൈഡൊക്കെ ആണെങ്കിലും ഈ ഒരു ക്രോഷ്യോ ലേസ് വെച്ച് ഫിനിഷിംഗ് കൊടുത്തേക്കുന്ന നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ടോണിലാണ് വന്നത്. നല്ല രസമുള്ള ലെങ്തി ആയിട്ടുള്ള dupatta. Two point five metres ഇതിന് ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ മിറർ വർക്കും ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസും four hundred fifty. Next colour നല്ലൊരു ഗ്രീൻ ടോണിലാണ് വന്നേക്കുന്നത്. ഒരു ഒലിവ് ഗ്രീൻ കളറിൽ ഈ ഒരു ഡോട്ട് ഡിസൈൻ ആണ് ഫുള്ളി വരുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ദുപ്പട്ടയും നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ബ്രാസോയാണ്. ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല രസമുള്ളതാണ്. ഒരു ജാൽ ഡിസൈനും അതുപോലെ തന്നെ മിറർ വർക്കുമാണ്. Two point five meters length വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ ഡിസൈനും നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല രസമുള്ളതാണ്. ഫുള്ളി മിറർ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ four side crochet lace work വെച്ച് ഫിനിഷിംഗ് കൊടുത്തേക്കുന്ന നല്ല ഭംഗിയിൽ വന്നേക്കുന്ന dupatta. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു ഒരു പീച്ച്, ഒരു ലാവൻഡർ ഒക്കെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു ഡാർക്കർ ബ്ലൂവില് ഈ ഒരു ഡിസൈൻ, ജാൽ ഡിസൈൻ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു dupatta. ഫുള്ളി മിറർ വർക്കാണ്. ഈ ഒരു ബ്രാസോ ദുപ്പട്ടയുടെ പ്രൈസും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളർ വരുന്നതും ബ്ലാക്ക് ഷെയ്ഡിലാണ്. ആ ഒരു ബ്ലാക്ക് വിത്ത് ഒരു ബ്ലൂ ഒക്കെയാണ്, പിക്കോക്ക് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു പേസ്റ്റൽ കളറിന്റെ കൂടെയും ഡാർക്കറിന്റെ കൂടെയും ഒക്കെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല രസമാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നത് മോഡൽ silk ഫാബ്രിക് ആണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ടു നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്രാസോ ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇതിൽ കൊടുക്കുക, എന്നിട്ട് dupatta നമ്മൾക്ക് ഇതിൽ ചെയ്താൽ നല്ല രസമായിരിക്കും. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എപ്പോഴും നമ്മൾ ഈ ഒരു മോഡാലിൽ വരുന്ന ദുപ്പട്ടകളാണല്ലോ കൂടുതലും കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നമുക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല രസമുള്ള ഒരു dupatta. ഈ ഒരു കോമ്പിനേഷൻ ആപ്റ്റ് ആയിട്ടുള്ളത് നല്ല ഭംഗിയായിരിക്കും. Top bottom dupatta same tone തന്നെ. അതുപോലെ ഈ ഒരു ഫ്ലോറൽ ജാൽ ഡിസൈനും നല്ല ക്യൂട്ട് ആയിട്ടുള്ളതാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് സിക്സ് നയൻറ്റി ആണ്. അതുപോലെ ഈ ഒരു മോഡൽ ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two nine five, very reasonable റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളേഴ്സിലുമാണ്. ഇതും ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു dupatta ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലുള്ള കളറിലാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു സാരി വിത്തിൽ വന്നേക്കുന്നതുകൊണ്ട് സാരിക്കും ഇത് നല്ല രസമായിരിക്കും. പല്ലുവിൽ വേണമെങ്കിൽ നമുക്കൊരു പ്രിന്റഡ്സിൽ വരുന്നേക്കുന്ന ഈ ഒരു മോഡൽ ഫാബ്രിക് ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു പ്രിന്റഡ്സിൽ തന്നെ വന്നേക്കുന്ന ബ്ലൗസ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഈ ഒരു പല്ലുവിലേക്ക് നമുക്ക് വേണമെങ്കിൽ അതിന്റെ ആ ഒരു ജോയിനിങ് മനസ്സിലാവാതിരിക്കാനായിട്ട് വേണമെങ്കിൽ ഒരു ക്രോഷ്യോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും വെറൈറ്റി ആക്കാവുന്നതാണ്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ടു നയൻ ഫൈവ് ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ്. വെരി റീസണബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും നമുക്ക് ഈ ഒരു കോമ്പിനേഷനിലുള്ള dupatta നല്ല രസമുള്ളതാണ്. ആ ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റർ ബ്ലൂവിൽ വന്നേക്കുന്നു dupatta. ആപ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല രസമുള്ളതാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.